തകർന്നൊരു തൊണ്ടയുമായിട്ടാണ് അദ്ദേഹം അഭിമുഖീകരിച്ചത്. പക്ഷേ ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ടതുകൊണ്ട് അദ്ദേഹം അത്യാവശ്യം ദീർഘമായി സംസാരിച്ചു. നന്ദി ശിവരാമേട്ട. അടുത്ത് സംസാരിക്കുന്നത് ഡോക്ടർ MV നാരായണനാണ്.
സുഹൃത്തുക്കളെ, ഏതൊരു അധികാര വ്യവസ്ഥയുടെയും പ്രധാനപ്പെട്ട ഒരു ദൗത്യം യാഥാർത്ഥ്യം എന്താണ് എന്ന് കൃത്യമായി ആളുകളിലേക്ക്, അവരുടെ ബോധമണ്ഡലങ്ങളിലേക്ക് പ്രസരിപ്പിക്കുക എന്നതാണ്. ആ യാഥാർത്ഥ്യം ആ അധികാര വ്യവസ്ഥയ്ക്ക് അനുകൂലമായ, ആ അധികാര വ്യവസ്ഥയെ ശരിവെക്കുന്ന, അതിൻ്റെ ചരിത്രബോധത്തെയും സാമൂഹിക ബോധത്തെയും എല്ലാം ശരിയായി നിർണയിക്കുന്ന ഒരു ബോധം എന്നത് സമൂഹത്തിൽ സൃഷ്ടിച്ചെടുക്കുന്നത് വഴി അധികാരത്തിൻ്റെ നിരന്തരമായ തുടർച്ചയ്ക്കുള്ള ഒരു അടിസ്ഥാനപരമായ ഒരു ഭൂമികയുണ്ടാക്കുക എന്നതാണ്. ഫാസിസ്റ്റ് അല്ലെങ്കിൽ ഫാസിസ്റ്റ് സ്വഭാവമുള്ള അധികാര വ്യവസ്ഥകളിൽ ഇത് അതിൻ്റെ മൂർത്തിമത് സ്വഭാവത്തിലേക്ക് എത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് വളരെ ഇടുങ്ങിയ സങ്കുചിതമായ ചരിത്രബോധങ്ങളും പാരമ്പര്യബോധങ്ങളും യാഥാർത്ഥ്യബോധങ്ങളും പലരെയും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജനതാബോധവും പൗരബോധവും ഒക്കെ സൃഷ്ടിക്കുന്നതിലൂടെ സച്ചിമാഷ് നേരത്തെ സൂചിപ്പിച്ച ഒരുതരം ഫേക്ക് ഇരവാദത്തിലൂടെ ഞങ്ങളാണ് യഥാർത്ഥത്തിൽ ഇരകൾ, വലിയ ഭൂരിപക്ഷമുണ്ടായിട്ടും ഞങ്ങളാണ് യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടവർ, ന്യൂനപക്ഷങ്ങളൊക്കെ നേടിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ എന്ന തരത്തിലുള്ള ചിത്രീകരണങ്ങളിലൂടെ വളരെ അപക്വവും അപകടകരവും ശുഷ്കവും അതേസമയം തികച്ചും തെറ്റായതുമായ ചില ചരിത്ര സാമൂഹിക ബോധങ്ങൾ നിർമ്മിച്ചെടുക്കുക എന്നത് ഫാഷിസത്തിന് വളരെ നിർബന്ധമുള്ള ഒരു കാര്യമാണ്. സവർക്കർ ശേഷം ഹെഡ്ഗേവാർ RSSൻ്റെ രൂപീകരണത്തെക്കുറിച്ച് എഴുതുമ്പോൾ ജർമ്മനിയെ ഒരു മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് ഒരു കാര്യം എഴുതുന്നുണ്ട്. ജർമ്മനിയാണ് നമുക്ക് ഏറ്റവും നല്ല മാതൃക. കാരണം പലതരത്തിലുള്ള സമുദായങ്ങൾ ഒരുമിച്ച് ജീവിക്കുക എന്നത് അസാധ്യമാണ് എന്ന് ജർമ്മനി തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
അടിസ്ഥാനപരമായി വേരുകളിലേക്ക് പോകുന്ന വ്യത്യാസങ്ങളുള്ള വിവിധ സമുദായങ്ങൾ ഒരുമിച്ച് ജീവിക്കുക എന്നത് അസാധ്യമാണ് എന്ന് ജർമ്മനി തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ഇന്ത്യയും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹം കൃത്യമായിട്ട് എഴുതുന്നു. ആ തിരിച്ചറിവിൻ്റെ ഫലമാണ് കഴിഞ്ഞ 100 വർഷം കൊണ്ട് അവർ നേടിയിട്ടുള്ള മുന്നേറ്റം. ഹിന്ദു എന്ന് പറയുന്ന ഒരു നിർമ്മിത സമുദായം, അതിലാരൊക്കെ ഉൾപ്പെടുന്നു ആരൊക്കെ ഉൾപ്പെടുന്നില്ല എന്നൊന്നും നമുക്ക് വ്യക്തമല്ല. ഓരോ കാലത്തും ഓരോ ഘട്ടത്തിലും വളരെ ആർബിറ്റററിയായി മാത്രം നിർണയിക്കപ്പെടുകയും എന്നാൽ അത്തരമൊരു സമൂഹമുണ്ട്, സമുദായമുണ്ട് എന്ന ബോധം നിലനിർത്തുകയും അവരിൽ ഉൾപ്പെടാത്തവർ ആര് എന്ന് കൃത്യമായി വ്യവച്ഛേദിക്കുകയും ചെയ്യുന്ന, മുസ്ലിങ്ങൾ ഉൾപ്പെടുന്നില്ല, ക്രിസ്ത്യാനികൾ ഉൾപ്പെടുന്നില്ല, ഇത്തരത്തിൽ വളരെ കൃത്യമായി ഒഴിവാക്കലുകളുടേതായ ഒരു സാമ്പത്തിക വ്യവസ്ഥ. ഞാൻ സാമ്പത്തിക വ്യവസ്ഥ എന്നുള്ള ഇക്കോണമി എന്നുള്ള അർത്ഥത്തിലാണ്. ഉൾപ്പെടുത്തലുകളല്ല ഫാഷിസത്തിൻ്റെ സ്വഭാവം, ഒഴിവാക്കലുകളാണ്. ആ ഒഴിവാക്കലുകളിലൂടെ സമൂഹങ്ങളുടെ ഒഴിവാക്കലുകൾ, ചരിത്രാംശങ്ങളുടെ ഒഴിവാക്കലുകൾ, അനുഭവങ്ങളുടെ ഒഴിവാക്കലുകൾ, ഭൂതകാലങ്ങളുടെ ഒഴിവാക്കലുകൾ, ഇന്ന് നിലനിൽക്കുന്ന പല സാധ്യതകളുടെയും ഒഴിവാക്കലുകൾ, ഒഴിവാക്കലുകളിലൂടെ നിർമ്മിച്ചെടുക്കുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ് ഇവർ ഒരർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇന്ന് എമ്പുരാൻ്റെയോ മറ്റേതെങ്കിലും ഒരു സിനിമയുടെയോ സെൻസർഷിപ്പ് എന്ന് പറയുമ്പോൾ ഇത് ഒറ്റപ്പെട്ടൊരു കാര്യമേ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അത് കലയുടെയോ സാഹിത്യത്തിൻ്റെയോ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നുമല്ല എന്ന് മനസ്സിലാക്കേണ്ടി വരും. പാഠപുസ്തകങ്ങളിൽ എന്ത് ചേർക്കണം, ആര് പാഠങ്ങൾ പഠിപ്പിക്കണം, ഏത് രീതിയിലുള്ള ചരിത്രമാണ് ചരിത്രമായി അംഗീകരിക്കേണ്ടത്, ഏത് തരത്തിലുള്ള ശാസ്ത്രങ്ങളാണ് ശാസ്ത്രമായി അംഗീകരിക്കേണ്ടത്, ഏത് കഥകളാണ് സ്വീകരിക്കേണ്ടത്, പുരാണങ്ങളിലെയും ഇതിഹാസങ്ങളിലെയും ഏതൊക്കെയാണ് അസ്വീകാര്യമായി മാറ്റി നിർത്തേണ്ടത്, ഇത്തരത്തിൽ ത്യാജ്യഗ്രാഹ്യങ്ങളുടേതായ വളരെ വിപുലമായ, വിസ്തൃതമായ, ദീർഘമായ ഒരു പദ്ധതി തന്നെ ഇതിൻ്റെ പുറകിലുണ്ട്. ആ പദ്ധതി ഓരോ ഘട്ടത്തിൽ, ഓരോ സ്ഥാനത്ത്, ഓരോ മേഖലയിൽ, ഓരോ രീതിയിൽ ആവിഷ്കൃതമാകുന്നു. ആ ആവിഷ്കൃതമാകുമ്പോഴാണ് നമ്മളതിനെ സെൻസർഷിപ്പ് എന്നോ അല്ലെങ്കിൽ ഇടപെടലെന്നോ മറ്റുള്ള രീതിയിൽ നമ്മൾ കാണുന്നത്. പക്ഷേ ഇവയെ ഒറ്റയൊറ്റ ആയിട്ടുള്ള പ്രതിഭാസങ്ങളായി കാണുന്നതായാൽ ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന വലിയ ഒരു അസാധ്യമായി വിപുലീകരിച്ച് നിൽക്കുന്ന ഒരു പദ്ധതിയെ കാണാതെ പോകും.
ഇന്ത്യയിൽ ഒരുപക്ഷെ ആധുനികതയുടെ ആദ്യ അനുരണനങ്ങൾ വരുന്നത് മുഗൾ സാമ്രാജ്യത്തിൻ്റെ കാലത്താണ്. ബ്രിട്ടീഷുകാരുടെ വരവിന് മുൻപ് തന്നെ കൃത്യമായ ഒരു മെർക്കൻറ്റൈൽ ഇക്കോണമി വരികയും വലിയ തോതിലുള്ള കച്ചവട കൈമാറ്റങ്ങൾ ഉണ്ടാവുകയും ട്രേഡ് ഉണ്ടാവുകയും വളരെ ആധുനികമായ ഒരു നികുതി വ്യവസ്ഥ കൊണ്ടുവരികയും അധികാരത്തിൻ്റെ വികേന്ദ്രീകരണം ഉണ്ടാവുകയും ഒക്കെ മുഗൾ സാമ്രാജ്യത്തിൻ്റെ കാലത്താണ്. ആ മുഗൾ സാമ്രാജ്യത്തിൻ്റെ മാതൃക അനുഷ്ഠിച്ചുകൊണ്ടാണ് മറ്റ് ഇന്ത്യയിലുള്ള മറ്റു പല രാജ്യങ്ങളിലും സമാനമായ രീതിശാസ്ത്രങ്ങൾ, ഭരണരീതികൾ എന്നത് ഭരണ പദ്ധതികൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തത്. പക്ഷേ ആ മുഗൾ സാമ്രാജ്യം എന്ന് പറയുന്നത് തന്നെ പറയാൻ കൊള്ളാത്ത ഒന്നാണെന്നും തീർത്തും വിഗണിക്കേണ്ട ഒന്നാണെന്നും അത് വിദേശീയരുടേതായ ഒരു ഭരണം മാത്രമായിരുന്നു എന്നും അത് ഇന്ത്യയുടെ ചരിത്ര ഭൂപടത്തിൽ നിന്നും നീക്കം ചെയ്യണം എന്നും പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സെൻസർഷിപ്പിൻ്റെ വലിപ്പം നിങ്ങൾക്ക് ആലോചിക്കാം. അത് വരുമ്പോൾ എമ്പുരാൻ്റെ സെൻസർഷിപ്പൊക്കെ ചെറിയ സെൻസർഷിപ്പാണ്, ഞാൻ വേറെ അർത്ഥത്തിലല്ല പറയുന്നത്. പക്ഷേ എമ്പുരാൻ ഇത് സംഭവിക്കുമ്പോൾ മറ്റൊരു സംഗതി കൂടി ഉണ്ടാകുന്നുണ്ട്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനമായി മാറുന്നത്. നമ്മൾ മലയാളികൾക്കൊരു വിചാരമുണ്ട്, ഇതൊന്നും നമ്മളെ ബാധിക്കാൻ പോകുന്നില്ല എന്ന്. ഇതൊക്കെ ഏതോ വടക്കേ ഇന്ത്യയിൽ മറ്റേതോ രാജ്യത്ത് വിവരവും വിദ്യാഭ്യാസവും ഒക്കെ വളരെ കുറവുള്ള മറ്റു ചില സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഒരു കാര്യമാണെന്നും മലയാളികൾ കേരള മോഡലിൽ ഏറ്റവും പ്രബുദ്ധരും ഉത്ബുദ്ധരും നാലു നേരം കുളിക്കുന്നവരുമായതുകൊണ്ട് നമ്മളെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല എന്നൊരു തോന്നൽ നമുക്കുണ്ട്. ഇവിടെ ഫാഷിസത്തിൻ്റെ, BJPയുടെ, RSSൻ്റെ സ്വാധീനത്തിന് എന്നും കൃത്യമായ അതിർവരമ്പുകൾ ഉണ്ടാവും എന്നും നാം ധരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് 1980കളുടെ ഒടുവിലാവുന്ന സമയത്ത്, അല്ല 90കളിൽ കോഴിക്കോട് സർവകലാശാലയിൽ അന്ന് സച്ചിമാഷൊക്കെ അതിന് വരികയുണ്ടായിരുന്നു. വിസിറ്റേഷൻസ് ഓഫ് the past എന്ന് പറയുന്ന ഒരു സെമിനാർ നടത്തി. ഭൂതകാലത്തിൻ്റെ ആവേശങ്ങൾ എന്ന അർത്ഥത്തിൽ റിവൈവലിസത്തെക്കുറിച്ച്, പുനരുത്ഥാനവാദത്തെക്കുറിച്ച്. ആ സെമിനാറിൻ്റെ പ്രത്യേകത എന്നത് അക്കാദമിക്കുകൾ മാത്രമായിരുന്നില്ല അതിൽ പങ്കെടുത്തിരുന്നത്. അതിൽ തൊഴിലാളികളും ബാങ്ക് ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും പല മേഖലകളിൽ നിന്നുള്ള ആളുകൾ പങ്കുചേർന്നുകൊണ്ട് മാധ്യമക്കാരും ഉള്ളൊരു സെമിനാറായിരുന്നു. അന്ന് ആ സെമിനാർ നടത്തുമ്പോൾ ഉടനീളം അതിൽ ഒരു വലിയ ഭൂരിപക്ഷം ആളുകളും പറഞ്ഞിരുന്നത് ഇത് ഭോഷ്കാണ്, ഇവിടെ BJP ജയിക്കാനൊന്നും പോണില്ല, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ശക്തി അത്രയ്ക്കുള്ളത് കൊണ്ട് BJPക്കോ RSSനോ ഇവിടെ ഒരിക്കലും ഒരു അധികാരം സ്ഥാപിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന് ശക്തമായിട്ട് അവർ വിശ്വസിച്ചിരുന്നു.
ഇന്നത് പറഞ്ഞവരോട് ചോദിക്കുമ്പോൾ അവർക്കത് ഓർമ്മയില്ലത്രേ. തീർച്ചയായിട്ടും ഓർമ്മയുണ്ടാവാൻ വഴിയില്ല. കാരണം കാൽക്കീഴിൽ നിന്നും മണ്ണൊലിച്ചു പോകുമ്പോൾ അത് നമ്മൾ കാണാതിരിക്കുക, കണ്ടാൽ തന്നെ കണ്ടില്ല എന്ന് നടിക്കലാണല്ലോ നമുക്ക് ചെയ്യേണ്ടി വരിക. കേരളം ഒറ്റപ്പെട്ട ദ്വീപൊന്നുമല്ല. കേരളത്തിലും ഇത് സംഭവിക്കും. കേരളത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂരുള്ളവർ ഇത് തീർച്ചയായും മനസ്സിലാക്കണം, കേരളത്തിൽ ഇത് സംഭവിച്ചു കഴിഞ്ഞു എന്നത്. ആ സംഭവത്തിൻ്റെ അനുരണനങ്ങൾ ഇനിയും ഇവിടെ ഉണ്ടാകാൻ തന്നെ പോകുന്നുള്ളൂ. ഏതോ നിലയ്ക്ക് കേരളം ഇന്ത്യയിൽ നിന്നും മാറി നിൽക്കുന്നൊരു സംസ്ഥാനം എന്ന നിലയ്ക്ക് ഇവിടെ സെൻസർഷിപ്പോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപെടലുകളോ ഭയമോ, ഇനി അതും പറയട്ടെ, ഭയമോ ഇല്ലാതെ ജീവിക്കാവുന്ന ഒരു കാലം എത്ര കേരളത്തിലുണ്ടാവും എന്നത് വളരെ ഗൗരവമായതുകൊണ്ട് തന്നെയാണ്, ആ ചോദ്യം വളരെ ഗൗരവമായതുകൊണ്ടാണ് ഇന്ന് എമ്പുരാൻ എന്ന അർത്ഥത്തിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള വളരെ ഗൗരവമായ പ്രതിരോധങ്ങൾ തീർക്കേണ്ട ആവശ്യം ഉണ്ടായിത്തീരുന്നത്. ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിലേക്കോ ഏതെങ്കിലും ഒരു പ്രദേശത്തിലേക്കോ ഏതെങ്കിലും കുറച്ചാളുകളിലേക്കോ ചുരുങ്ങുന്നതിന് പകരം ഇത് വളരെ വിപുലമായ ഒരു കോയലിഷൻ എന്ന അർത്ഥത്തിൽ കൂട്ടാവുന്നവരെയൊക്കെ കൂട്ടിക്കൊണ്ട് മറ്റെന്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴും മറ്റേത് തരത്തിലുള്ള വൈജാത്യങ്ങൾ നിലനിൽക്കുമ്പോഴും ഈയൊരു കാര്യത്തിൻ്റെ പേരിലെങ്കിലും ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നവരെ ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ശ്രമം വളരെ വളരെ അനിവാര്യമായിരിക്കുകയാണ്. അത് അതിജീവനത്തിൻ്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അത് ഇനിയും ശക്തി പ്രാപിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി.
നമ്മൾ ഗ്രസിക്കാനിരിക്കുന്ന വലിയ വിപത്തിനെക്കുറിച്ചും സൂചന തന്നുകൊണ്ടാണ് നാരായണ മാഷ് പ്രസംഗം അവസാനിപ്പിച്ചത്. അതിനെ നേരിടുന്നതിന് വേണ്ടി വിശാലമായ ഫാസിസത്തിനെ എതിർക്കുന്നവരെ മുഴുവൻ ഒരുമിപ്പിച്ചുകൊണ്ടുള്ള വലിയ പോരാട്ടം ഈ കാലം ആവശ്യപ്പെടുന്നുണ്ട് എന്ന് നിലപാടും മുന്നോട്ട് വെച്ചു. നന്ദി മാഷ്. അടുത്തത് ഇതിൻ്റെ സംസ്ഥാനതല കൺവീനർ ചെയർമാൻ എം മുകുന്ദനാണ്. കൺവീനർ അശോകൻ ചരുവിലാണ്. അദ്ദേഹം സംസാരിക്കും.
പ്രിയപ്പെട്ട പ്രസാദ്, സച്ചിദാനന്ദ മാഷും ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള സുഹൃത്തുക്കളെ, ഒരു വലിയ പ്രഭാഷണത്തിന് ഒരുമ്പെടുന്നില്ല. ഒന്നാമത്തെ കാര്യം അതിൻ്റെ ആവശ്യമില്ല. സച്ചിദാനന്ദ മാഷും VK ശ്രീരാമനും പ്രിയപ്പെട്ട നാരായണ മാഷും അതുപോലെ തന്നെ പ്രസാദും ഒക്കെ തന്നെ വളരെ സംക്ഷിപ്തവും അതേസമയം സമഗ്രവുമായി കാര്യങ്ങളിവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ശബ്ദത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രിയപ്പെട്ട PT Muhammad കഴിഞ്ഞ 10-ാം തീയതി, ഈ മാസം 10-ാം തീയതി തിരുവനന്തപുരത്ത് ഏതാണ്ട് വളരെ തിരക്കിട്ട് തന്നെ വിളിച്ചു ചേർത്ത എഴുത്തുകാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും ഒരു യോഗത്തിൽ വളരെ വിപുലമായ തരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രാമീണ തലങ്ങളിലടക്കം ഒരു സാംസ്കാരിക പ്രതിരോധം, പൊതുവായിട്ട് ആവിഷ്കാരത്തിനെതിരായിട്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായിട്ട് വരുന്ന കാര്യങ്ങളെ മുൻനിർത്തി ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ അവിടെ ഒരു ചെറിയ സമിതി രൂപീകരിച്ചിട്ടുണ്ട് സംസ്ഥാനാടിസ്ഥാനത്തിൽ. വളരെയേറെ പ്രധാനപ്പെട്ട കേരളത്തിലെ എഴുത്തുകാരും കലാകാരന്മാരും സിനിമാ പ്രവർത്തകരും ഒക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എം മുകുന്ദനാണ് അതിൻ്റെ ചെയർമാൻ. ഞാൻ അതിൻ്റെ ജനറൽ കൺവീനറായി ചുമതല ഏൽക്കേണ്ടി വന്നു. കേരളത്തിലെ അത് നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളുടെ വൈപുല്യം കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ എന്നെപ്പോലുള്ള ഒരു എളിയ സാംസ്കാരിക പ്രവർത്തകന്, എഴുത്തുകാരന് എത്ര കണ്ട് അത് നയിക്കാൻ കഴിയും എന്ന് സംശയമുണ്ട്. എങ്കിൽ പോലും ഈ ഒരു സന്ദേശം പൊതുവായിട്ട് കേരളത്തിൽ പ്രചരിച്ച സമയം മുതൽ വലിയ മട്ടിലുള്ള ജനകീയമായ പ്രതികരണങ്ങളാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 10-ാം തീയതിയിലെ മീറ്റിംഗ് കഴിയുന്നതിന് മുമ്പ് തന്നെ തൃശ്ശൂരിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിപുലമായിട്ടുള്ള യോഗം ഇത് നടത്താൻ തീരുമാനിക്കുകയും അത് വൻ വിജയമാവുകയും ചെയ്തു. ഇതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് ഇപ്പോൾ നാളെ 16-ാം തീയതി കണ്ണൂരിൽ വലിയ തരത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷം എന്നുള്ള രീതിയിൽ പകലും രാത്രിയും രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടികളുമായി കണ്ണൂർ നഗരത്തിൽ വലിയ പരിപാടികൾ നടക്കുകയാണ്. മറ്റു ഒട്ടുമിക്കവാറും ജില്ലകളിലും അവിടുത്തെ സാംസ്കാരിക പ്രവർത്തകർ സ്വയം മുന്നോട്ട് വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് തങ്ങളുടേതായിട്ടുള്ള മുൻകൈ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന് കാരണം കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക അവബോധം തന്നെയാണ്. പലപ്പോഴും നമ്മൾ വളരെ അലസതയിലും സുഷുപ്തിയിലുമൊക്കെ കഴിഞ്ഞുകൂടുന്നവരാണെങ്കിൽ തന്നെയും നിർണായക നിമിഷങ്ങളിൽ ഉണർന്നു വന്ന് സജീവമായി സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിൻ്റെ നിലനിൽപ്പിനാധാരമായിട്ടുള്ള ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഒക്കെ വേണ്ടി നിലകൊള്ളാറുണ്ട്. ആ ഒരു ചരിത്രഘട്ടം തന്നെയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഇത് എമ്പുരാൻ പോലെയുള്ള ഒരു ജനപ്രിയ സിനിമയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് സാധാരണ തലത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഈ സാഹിത്യ അക്കാദമിയിൽ എത്രയോ തവണ കൂടിയിട്ടുണ്ട്.
ആവിഷ്കാരത്തെ മുൻനിർത്തിയും ഫാസിസത്തെയും അതിൻ്റെ നീക്കത്തെയും ഒക്കെ സംബന്ധിച്ചുള്ള ആലോചനകൾ എത്രയോ നടത്തിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ജനസാമാന്യത്തെ അണിനിരത്തുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ച് യുവജനങ്ങളെ അണിനിരത്തുന്ന കാര്യത്തിൽ അതൊരുപക്ഷേ നമ്മുടേതായ ദൗർബല്യം കൊണ്ടോ പരിമിതി കൊണ്ടോ ആകാം, വേണ്ടത്ര ഫലപ്രദമാകാറില്ല. പക്ഷേ ഈ ഒരു സിനിമയുടെ പ്രത്യേകത, അതിൻ്റെ നിർമ്മാണ രീതിയുടെയും മറ്റുമൊക്കെയുള്ള ചില പ്രത്യേകതകൾ, അത് ജനഹൃദയങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുഭവങ്ങളൊക്കെ മുൻനിർത്തി വലിയ തരത്തിലുള്ള ജനശ്രദ്ധയാണ് ഈ ഒരു പ്രശ്നങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. വാസ്തവത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് ഇത്രയേറെ ജനകീയമായ ഒരു അവബോധം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഏറ്റവും ആഴ്ന്ന താഴെത്തട്ടിലടക്കം ഇതുണ്ടാവാൻ കാരണമായിട്ടുണ്ട്. ഇപ്പോൾ എമ്പുരാൻ സിനിമ നമുക്കെല്ലാവർക്കും അറിയാം, അതൊരു സാമൂഹ്യ പരിവർത്തനത്തെ മുൻനിർത്തി ഉള്ള ജാഗ്രതയോടുകൂടി നിർമ്മിച്ച ഒരു സിനിമയാണെന്ന് ആരും വിചാരിക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നതുപോലെ അത് കോടികൾ മുടക്കി അതിൽ നിന്ന് ലാഭം കിട്ടണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. നമുക്കെല്ലാവർക്കും വളരെ നിശ്ചയമുള്ളൊരു കാര്യം, സിനിമ ഒരു ബിസിനസ് കൂടിയാണ്, ഒരു വ്യവസായം കൂടിയാണ് നമ്മുടെ രാജ്യത്ത്. അത് ഒരു പ്രധാനപ്പെട്ട മേഖലയുമാണ്. അപ്പോൾ മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, സിനിമ പോലുള്ള കലാരൂപങ്ങൾ കലാരൂപങ്ങൾക്ക് അത് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ മാത്രമല്ല, അതിൻ്റെ ആവിഷ്കാര രീതി കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. ആവിഷ്കാര രീതി കൂടി ജനങ്ങളെ സ്വാധീനിക്കുന്നതാണ്. ഒരുപക്ഷെ പ്രതികൂലമായി സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ മുദ്രാവാക്യങ്ങൾ എത്ര തന്നെ മഹത്തരമായാലും ചിലപ്പോൾ ആവിഷ്കാര രീതിയുടെ ദൗർബല്യം കൊണ്ട് കൂടുതൽ കൂടുതൽ സമൂഹത്തിലേക്ക് അപകടകരമായ പ്രവണതകൾ ഉണ്ടാക്കിക്കൂടെ എന്നുള്ള ആശയങ്ങളൊക്കെ തന്നെ പലപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ പലരുമായി ചർച്ച ചെയ്തപ്പോൾ അവരിൽ ചിലർ ആത്മാർത്ഥതയോടുകൂടി, ചിലർ അത്ര ആത്മാർത്ഥതയോടുകൂടിയിട്ടല്ല, സിനിമയുടെ കലാമൂല്യവുമായി ബന്ധപ്പെട്ട വിഷയം വളരെ ഗൗരവത്തിൽ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ എടുത്തു പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഈ സിനിമ അതിൻ്റെ കലാമൂല്യമോ അതിൻ്റെ പ്രചരണ സ്വഭാവമോ അതിൻ്റെ ഉൾച്ചേരുന്ന സംഗതികളോ അതിൻ്റെ ലക്ഷ്യമോ ഒക്കെ മുൻനിർത്തി ആകത്തുകയിൽ പരിശോധിക്കുമ്പോൾ, അത് കേരളത്തിൽ അവതരിച്ച് അത് പരിശോധിക്കുമ്പോൾ അത് പൊതുവായി ഉണ്ടാക്കിയ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് എന്നൊക്കെ പറയാവുന്ന അല്ലെങ്കിൽ അനന്തരഫലം എന്താണ് എന്നുള്ളൊരു പരിശോധനയിൽ ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവ സച്ചിദാനന്ദ മാഷ് അദ്ദേഹത്തിൻ്റെ ആ പഴയ കവിത ഇവിടെ അവതരിപ്പിക്കാനും വളരെയേറെ, ഒരുപക്ഷെ അദ്ദേഹം ഒരു 2 മാസങ്ങൾക്ക് മുമ്പാണ് അത് അവതരിപ്പിക്കുന്നതെങ്കിൽ ഉണ്ടാകുന്നതിനേക്കാൾ എത്രയും വികാര തീവ്രമായിട്ട് അത് നമ്മുടെ മനസ്സിലേക്ക് നമ്മളെ ആകെ അസ്വസ്ഥപ്പെടുത്താനും ഒക്കെ കാരണമായത് ഒരുപക്ഷെ ഈ സിനിമയാണെന്ന് പറഞ്ഞാൽ അത് ഒരു യാഥാർത്ഥ്യമാണ്. ആ കാലഘട്ടത്തിൽ തന്നെ എഴുതപ്പെട്ട ഒരു കവിതയാണ് അന്ന് മാഷെ പോലെ തന്നെ മറ്റൊരു ഘട്ടത്തിൽ ഗുജറാത്തിലേക്ക് സന്ദർശനം നടത്തി തിരിച്ചു വന്ന നമ്മുടെ പ്രിയപ്പെട്ട കവി കടമ്മനിട്ട എഴുതിയുള്ള ക്യാ എന്ന് പറയുന്ന കവിത. ആ കവിത ആ കാലഘട്ടത്തിലൊക്കെ ഒരു പരിധി ചർച്ച ചെയ്യപ്പെട്ടാണ്. പ്രത്യേകിച്ചും കടമ്മനിട്ട ആയതുകൊണ്ട് അദ്ദേഹം അത് പല സ്ഥലത്തും ചൊല്ലിയിട്ടുള്ളതുകൊണ്ട് അദ്ദേഹം അന്ന് കാര്യമായി കവിതകളൊന്നും എഴുതാത്തൊരു കാലമാണ്. അപ്പോൾ അദ്ദേഹം വളരെ അപൂർവമായി എഴുതിയതുകൊണ്ട് വളരെ ശ്രദ്ധിക്കപ്പെട്ട കവിതയാണ്. മാത്രമല്ല ആ കാലഘട്ടത്തിൻ്റെ സ്വഭാവം വെച്ചു. പക്ഷെ പിന്നീട് അത് ഉണർന്നു വരുന്നത്, അത് ജീവൻ കൈവരിക്കുന്നത്, ഇപ്പോൾ കവിതയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരേത് കവിതയും അത് ചരിത്ര സന്ദർഭങ്ങളിൽ ഉയർന്നു വന്ന് അതിൻ്റെ ദൗത്യം നിർവഹിക്കും. അത് കുമാരനാശാൻ്റെ പഴയ കാലത്തെ കുമാരനാശാൻ്റെ കവിതയാകട്ടെ, എഴുത്തച്ഛൻ്റെ കവിതയാകട്ടെ, ആരുടെ കവിതയാകട്ടെ, ചില സന്ദർഭങ്ങളിൽ അത് ചരിത്രത്തിൽ അല്ലെങ്കിൽ വർത്തമാനത്തിൽ ഒക്കെ തന്നെ ഇടപെട്ട് കളയും എന്ന് നമ്മൾ വിചാരിക്കാറുണ്ടല്ലോ. അത്തരത്തിലാണ് ഇപ്പോൾ സച്ചിദാനന്ദ മാഷ്ടയായാലും ഒക്കെ തന്നെ ഈ കടമ്മനിട്ടയായിട്ടും കവിതകൾ. അതുപോലെ തന്നെ പലരും ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ലേഖനങ്ങളും പുസ്തകങ്ങളും ഒക്കെ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. എത്രയോ കാലമായി ഇപ്പോൾ RB Sreekumar എന്ന് പറയുന്ന ഗുജറാത്തിലെ DGP ആയിരുന്ന അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് വെച്ച് പലപ്പോഴും കാണാനും സംസാരിക്കാനൊക്കെ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്. ആ മനുഷ്യൻ ദീർഘകാലമായിട്ട് വലിയൊരു പോരാട്ടത്തിലായിരുന്നു. അദ്ദേഹം നിരന്തരമായി പുസ്തകങ്ങളും മറ്റുമൊക്കെ എഴുതിക്കൊണ്ട് ആ കാലഘട്ടത്തിൽ ഗുജറാത്തിൽ നടന്ന വംശഹത്യയിൽ ഏത് രീതിയിലാണ് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമിത്ഷായും ഒക്കെ തന്നെ ജനങ്ങളെ കശാപ്പ് ചെയ്യാൻ കൂട്ടുനിന്നതെന്നുള്ള കാര്യം വസ്തുതകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവതരിപ്പിച്ചത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഞാനൊക്കെ അന്ന് വിചാരിച്ചത് ഈ ഒരു സത്യത്തിൻ്റെ മുമ്പിൽ ഇന്ത്യ വിറച്ചു പോകും, ലോകം തന്നെ ലോകം വിറച്ചു. വാസ്തവത്തിൽ ആ കാലഘട്ടത്തിൽ നരേന്ദ്രമോദിക്ക് അമേരിക്കയിലേക്കുള്ള പ്രവേശനം പോലും തടയപ്പെട്ടു. പക്ഷേ വളരെ ആസൂത്രിതമായി നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സാമൂഹ്യ സാംസ്കാരിക അധിനിവേശത്തിൻ്റെ ഭാഗമായി പ്രത്യേകിച്ചും മാധ്യമങ്ങളെയും സാംസ്കാരിക രംഗത്തൊക്കെ കീഴ്പ്പെടുത്തിക്കൊണ്ടും വിധേയപ്പെടുത്തിക്കൊണ്ടും അടിച്ചമർത്തിക്കൊണ്ടും ഒക്കെ തന്നെ ജനങ്ങളുടെ ബോധങ്ങളിൽ കടന്നുകൊണ്ട് അവരുടെ ബോധങ്ങളിൽ നിന്ന് മായ്ച്ചു കളയുക, ഭരണകൂടത്തിനും ഭരണവർഗത്തിനും എതിരായിട്ടുള്ള ആശയങ്ങളെയൊക്കെ തന്നെ മാച്ചു കളയുന്ന ഒരു സംഗതി വളരെ സമർത്ഥമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എത്രയോ തെരഞ്ഞെടുപ്പുകൾ പിന്നീടുണ്ടായി. കേരളത്തിലടക്കം അത്തരം വിഷയങ്ങൾ ഉയർന്നു വന്നു. അതൊക്കെ ജനഹൃദയങ്ങളെ സ്വാധീനിച്ചു. നമ്മൾ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യമാണ് അത്. അത്തരം കാര്യങ്ങൾ വീണ്ടും അത് ഇപ്പോൾ വീണ്ടും പുതിയ തലമുറകൾ കടന്നു വന്നു, പല തലമുറകളും കടന്നുപോയി, പുതിയ പുതിയ കുട്ടികളുണ്ടായി. അവരുടെ ഒന്നും സ്മരണയിലില്ല. അവരൊന്നും ജീവിച്ച കാലഘട്ടത്തിൽ ഇതുണ്ടായിട്ടില്ല. ജീവിച്ചവരുടെ കാലഘട്ടത്തിൽ ചരിത്ര ഓർമ്മയിൽ തന്നെ ഇല്ല, പിന്നെയല്ലേ പിന്നാട് വന്ന ആളുകളുടെ ചരിത്രത്തിൽ. പക്ഷേ അവരൊക്കെ തന്നെ ഈ ഒരു സംഗതിയെക്കുറിച്ച് ഓർക്കാനും വിചാരിക്കാനും അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനും കാര്യങ്ങൾ അറിയാനും വിജയാംശങ്ങൾ പരതാനും ഒക്കെ തന്നെ. ഇപ്പോൾ ഗുജറാത്തിലെ ആ വംശഹത്യയെക്കുറിച്ച് ഗൂഗിളിലും അതുപോലെ തന്നെയുള്ള സെർച്ച് എഞ്ചിനുകളിലൊക്കെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരിശോധനയുടെ ഒരു കണക്ക് ആർക്കെങ്കിലും പരിശോധിക്കാൻ കഴിയുമായെങ്കിൽ അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രമാത്രം വലിയ അന്വേഷണങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ വാസ്തവത്തിൽ ഒരു കലാരൂപത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി അതിൻ്റെ അത്തരത്തിലുള്ള ചില ദൗത്യങ്ങൾ കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ആരുടെ ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ ഉയർന്നു വരിക എന്ന് പറയാൻ പറ്റില്ല, ഏത് ഭാഗത്തു നിന്നാണ് മറുപടികൾ ഉണ്ടാകുക എന്ന് പറയാൻ പറ്റില്ല. അത് ഒരു കച്ചവട സിനിമയുടെ ഭാഗത്തു നിന്നും വന്നേക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. ഒരു ശരിയായ ചോദ്യം ഉന്നയിക്കപ്പെട്ടു എന്നുള്ളത് സംശയമൊന്നുമില്ല. പണ്ട് കാലത്ത് പറയാറുണ്ട്, പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, വിപ്ലവകാരികൾ ഫയറിംഗ് സ്ക്വാഡിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഫയറിംഗ് സ്ക്വാഡിന് തോക്കിൽ നിന്ന് വരുന്ന ഉണ്ടകൾ അക്കൂട്ടത്തിലെ ഏറ്റവും ശരിയായ വിപ്ലവകാരിയിൽ നെഞ്ചിൽ പതിക്കണമെന്നൊരു നിർബന്ധവുമില്ല. വളരെ കഴിവ് കുറഞ്ഞ വിപ്ലവകാരിയുടെ നെഞ്ചിലായിരിക്കാം ചിലപ്പോൾ ആ വെടിയുണ്ട ഏറ്റുവെന്ന് വരാം. എന്ന് വെച്ച് അത് നിരർത്ഥകമായ ഒന്നാവുന്നില്ല എന്ന് നമുക്കറിയാം. എമ്പുരാൻ സിനിമ വരികയും അതിനെതിരായിട്ട് പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയയിലും അതുപോലുള്ള നിലക്ക് ഭയങ്കരമായ ഭീഷണികളുണ്ടാവുകയും കേരളമായതുകൊണ്ട് ആ ഭീഷണി വാസ്തവത്തിൽ പുറത്തു വന്നില്ല, അതിനുള്ളൊരു സാധ്യത കേരളത്തിലില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും പണം മുടക്കിയ അല്ലെങ്കിൽ അതിൽ പ്രവർത്തിച്ച കലാകാരന്മാർ അവരുടെ ജീവിത സാഹചര്യങ്ങളനുസരിച്ച് അവർ ഭയപ്പെടുകയും സ്വയമേവ തന്നെ സെൻസർ ചെയ്യാൻ തയ്യാറാവുകയും ചെയ്തു എന്നുള്ളത് നേരത്തെ ഇവിടെ അതിൻ്റെ ആ ഒരു ഫാസിസ്റ്റ് സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയയിലാണ് ഉണ്ടായത്. പക്ഷെ പിന്നീട് പിന്നീട് ഈ സ്വയം ഉള്ള സെൻസറിങ് കഴിഞ്ഞതിന് ശേഷവും ഭരണവർഗത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികാര നടപടികൾ ഒന്നൊന്നായി വരികയാണ് ഉണ്ടായത്. അത് സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കിയതിന് നിർമ്മാതാക്കളിൽ ഒരാളെ ഗോകുലം ഗോപാലന് നേരെ ED അതുപോലുള്ള സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളൊക്കെ കേരളത്തിൽ അല്ല ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ ദൗത്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അവർ തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങളെ ഒക്കെ തന്നെ നിശബ്ദരാക്കിക്കൊണ്ടിരിക്കുന്നത്, ചാനൽ ഉടമകളെയും ഒക്കെ തന്നെ ഭീഷണിപ്പെടുത്തി വിധേയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വലിയ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ മാത്രമല്ല, ആരൊക്കെയാണോ തങ്ങൾക്കെതിരെ അവർക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ നീക്കമായിട്ട് EDയും അതുപോലുള്ള CBIയും അതുപോലുള്ള ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അടക്കമുള്ള സംഗതികളൊക്കെ തന്നെ മുൻനിരയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവർ സജീവമായി തങ്ങളുടെ യജമാനന്മാർക്ക് വേണ്ടി കുരയ്ക്കുന്ന പട്ടികൾ എന്നുള്ള നിലയ്ക്ക് അവർ ഗോകുലം ഗോപാലിന് എതിരായിട്ട് അദ്ദേഹത്തിൻ്റെ വേറെന്തോ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നോട്ടീസ് അയക്കപ്പെട്ടു, അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. അതിനുശേഷം സിനിമയുടെ സംവിധായകനും നടനുമായിട്ടുള്ള പൃഥ്വിരാജിനെതിരായിട്ട്, മറ്റൊരു നിർമ്മാതാവായിട്ടുള്ള ആന്റണി പെരുമ്പാവൂരിനെതിരായിട്ട് സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള നിരന്തരമായ നീക്കം വന്നപ്പോഴാണ് 10-ാം തീയതിയിലെ യോഗത്തെക്കുറിച്ച് വാസ്തവത്തിൽ ആലോചിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു നീക്കം സിനിമാ വ്യവസായത്തിൻ്റെ, സിനിമ എന്ന അതിൻ്റെ ഭാഗം സിനിമ എന്ന കലയുടെ അന്ത്യമായിരിക്കും സൃഷ്ടിക്കുക, അതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം. അപ്പോൾ അത്തരമൊരവസ്ഥ, സിനിമ പോലെ മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ഒരു അവലംബം, ജീവിതത്തിലെ ഒരു വിനോദത്തിൻ്റെ ആയാലും ചിന്തയുടെ ആയാലും ഒക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയ അവലംബം, അത് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരിക്കൽ പോലും അനുവദിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ശക്തമായ പ്രതിരോധം കേരളത്തിൽ നിന്ന് ഉയരണം എന്നുള്ളതിൻ്റെ വിചാരത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തുടർന്നുള്ള പ്രവർത്തനത്തിലും എല്ലാവരുടെയും സഹകരണം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.